Hello friends, welcome back Roupi's kitchen and vlogs. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പതിവ് പോലെ നമ്മൾ ഇന്നും ഒരു കുക്കിംഗ് വ്ളോഗുമായിട്ടാണ് വന്നത്. അപ്പോൾ റമദാനിലെ അഞ്ചാമത്തെ ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ചെറിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു എഗ് ബജിയും കൂടി നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്, നമ്മുടെ സ്വന്തം മുട്ടവട. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടി ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കല്ലുമ്മക്കായ കൂടിയുണ്ട്, കല്ലുമ്മക്കായ ഫ്രൈ കൂടി നിറച്ചിട്ട് ഫ്രൈ ചെയ്തതും കൂടിയുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ വൃത്തിയാക്കി വെച്ച കല്ലുമ്മക്കായാണിത്. അപ്പോൾ ഇത് നിറക്കാനുള്ള അരി കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ ഇതിൽ തേങ്ങയും ജീരകവും ഉള്ളിയൊക്കെ എടുത്ത് ചേർത്ത് അരച്ച് വെക്കാം. നല്ല കട്ടിയായിട്ട് അരച്ച് വെക്കാം. അപ്പോൾ അതിനുശേഷം നമുക്കിതൊക്കെ ഓരോന്നോരോന്നായി അടർത്തി വെക്കാം, ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ കല്ലുമ്മക്കായ നിറച്ചതുണ്ടെങ്കിൽ രണ്ടുമായി നമുക്കൊരു സ്നാക്സ്, ചായക്കുള്ള സ്നാക്സുമായി. അപ്പോൾ ഇപ്പോൾ ഫുഡായിട്ട് വേറെ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കേണ്ടതില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു ഗുണം കൂടി കല്ലുമ്മക്കായ നിറക്കുമ്പോൾ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് ഡിഷും കൂടിയാണ് ഇങ്ങനെ കല്ലുമ്മക്കായ നിറച്ചത്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ അരി അരക്കുമ്പോൾ നിങ്ങൾക്ക് ചേർക്കുന്നവരുണ്ടാവും, എന്നാൽ ഒരു ഏലക്കയും കൂടി ചേർത്തിട്ട് അരക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും നമുക്ക് ഈ നിറച്ച അരിയുടെ മാവ് കഴിക്കാനൊക്കെ. അപ്പോൾ ഈ കല്ലുമ്മക്കായൻ്റെ ഫ്ലേവർ അതിൻ്റെയും കൂടി ഉണ്ടാകുമ്പോൾ തന്നെ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുവരെ അങ്ങനെ ഒന്നും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ അതുപോലെ അരി അരക്കുമ്പോൾ ഒരു ഏലക്കായ കൂടി ഇട്ട് നോക്കിയിട്ട് അരച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മിക്സിയിൽ അരക്കുന്നവർക്ക് അങ്ങനെയും അരച്ചെടുത്തിട്ട് നമുക്ക് പൊടി കൂടി മിക്സാക്കിയിട്ട് കല്ലുമ്മക്കായ നിറക്കാനുള്ള അരി റെഡിയാക്കാം. അല്ലെങ്കിൽ നമുക്കിതുപോലെ ഗ്രൈൻഡറിലൊക്കെ അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ. അപ്പോൾ നമ്മളിത് കല്ലുമ്മക്കായ മൊത്തം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ അടർത്തി വെച്ചിട്ടുണ്ട്. ഇനി കല്ലുമ്മക്കായ നിറക്കലാണ് അടുത്ത പണി. അപ്പോൾ ഈ കല്ലുമ്മക്കായ നിറക്കലൊക്കെ പെട്ടെന്ന് തന്നെ ഒരു കഴിയുന്നൊരു പണി കൂടിയാണ്. നമ്മൾ കുറേ നിന്ന് നമുക്ക് ഫുഡൊക്കെ ചുട്ടെടുക്കേണ്ട ടൈമും കൂടി നോക്കാം വേണ്ട, എല്ലാം ഒരുമിച്ചങ്ങ് വെന്തുള്ളല്ലോ. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായ നിറക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ അത് നമ്മളവിടെ വേവിക്കാനായിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓട്സാണ്. ഓട്സ് പതിവ് പോലെ തന്നെ ഓട്സ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഓട്സ് റെഡിയാക്കി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡായിട്ട് വേണമെങ്കിൽ അതിൻ്റെ മുന്നിലുള്ള വീഡിയോസൊക്കെ കണ്ടാൽ മതി. ഓട്സ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു മീൻ കറിയും കൂടി, അത്താഴത്തിനുള്ള മീൻ കറിയും കൂടി മീൻ മുളകിട്ടതാണ്, അതും കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മുട്ട വടക്കുള്ള കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ഇപ്പോൾ ഞാൻ ഒരു സവാളയും രണ്ട് മൂന്ന് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഒന്നതുപോലെ തന്നെ ഒരു ചോപ്പറിലിട്ടിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ നല്ലൊരു ചെറിയൊരു പീസായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും.
അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കിതിൻ്റെ മാവ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിന് ഞാൻ രണ്ട് കപ്പ് കടലമാവാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യത്തിനനുസരിച്ച് കടലമാവ് എടുക്കാം. അപ്പോൾ കൂടുതൽ കടലമാവാണ് വേണ്ടത്. ഇതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് മൈദ മാവും കൂടി ഇടുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു ടീസ്പൂൺ, നല്ലൊരു കളറ് കിട്ടാനാണ് മുളക് പൊടിയും, പിന്നെ കുറച്ച് അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പും കൂടി ചേർക്കുക. അപ്പോൾ പെരുംജീരകപ്പൊടി ചേർക്കുന്നവരുണ്ടാവും, അപ്പോൾ ഞാൻ ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അധികം ലൂസാവാതെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്കതിൻ്റെ ഷേപ്പ് കിട്ടില്ല നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ മാവൊക്കെ റെഡിയാക്കി കലക്കി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് സവാളയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കുമ്പോൾ നമുക്കിതിൻ്റെ മാവ് തന്നെ കഴിക്കാൻ ഫ്രൈ ചെയ്തത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അപ്പോൾ സവാളയൊന്നും ഇല്ലാതെയും കൂടി നമുക്ക് എഗ് ബജി റെഡിയാക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ബാക്കി വരുന്ന മാവും കൂടി നമുക്കതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ. പിന്നെ ഇവിടെ എഗ്ഗുണ്ട്, ഇത് ബോയിൽ ചെയ്ത് വെച്ച എഗ്ഗാണ്. ഇത് ഞാൻ നാലായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ മുട്ടയും നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ചൂടാൻ വെച്ചിട്ട് അപ്പോൾ നമുക്ക് ഓരോ പീസ് എഗ്ഗ് എടുത്തിട്ട് ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും സിമ്പിളായ അടിപൊളി ടേസ്റ്റിയായ ഒരു എഗ് ബജിയാണിത്. അപ്പോൾ എത്ര കഴിച്ചാലും ശരിക്കും മതി വരില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കാൻ അധികം ടൈമൊന്നും ആവശ്യമില്ല, ഒക്കെ റെഡിയാക്കാൻ പറ്റിയ ഒരു കടി കൂടിയാണിത്. അപ്പോൾ ഇതാണ് നമ്മൾ എഗ് ബജിയൊക്കെ ഇവിടെ റെഡിയായി. അപ്പോൾ ഇതൊക്കെ നമ്മളെ കല്ലുമ്മക്കായൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി ഫ്രൈ ഫ്രൈ ചെയ്യാനുള്ള കൂട്ട് റെഡിയാക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഞാൻ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് അല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ പെരുംജീരകപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. കുറച്ച് അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും പിന്നെ ഉപ്പ് കൂടി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിൾ റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ പരിപാടികളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് കഴിഞ്ഞു. അപ്പോൾ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്തെടുക്കുകയേ വേണ്ടൂ. അപ്പോൾ അത് എളുപ്പം തന്നെ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ എല്ലാം കൂടി നമുക്ക് അടർത്തി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഞാനൊരു ഫ്രൈ പാനിൽ അല്പം ഓയിലൊക്കെ ഉപയോഗിച്ച് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കല്ലുമ്മക്കായ ഫ്രൈയും അതൊക്കെ റെഡി ആയിട്ട്.
അപ്പോൾ കല്ലുമ്മക്കായ ഫ്രൈ ഒക്കെ റെഡിയായി. ഇനി നമുക്ക് ലൈം റെഡിയാക്കണം. അപ്പോൾ ലൈമിന് ഞാൻ ഇവിടെ അനാറിട്ടിട്ടാണ് ലൈം റെഡിയാക്കുന്നത്. അപ്പോൾ മുന്നിലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് എങ്ങനെയൊക്കെ. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഞാൻ ചെറുനാരങ്ങ പിഴിഞ്ഞതും പഞ്ചസാരയും കൂടി ആദ്യം തന്നെ ഇതുപോലെ വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് അതിലേക്ക് അനാറടിച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഇതിലൊരു പുതിനയിലയും കൂടി ഇതിലും ഇടാം, ഒരു വേറെ തന്നെ ഒരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ നമ്മൾ ലൈം അവിടെ റെഡിയായി. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മാംഗോ ജ്യൂസാണ്. അപ്പോൾ മാംഗോ ജ്യൂസ് ഞാൻ വാങ്ങിച്ചതുണ്ടായിരുന്നു ബോട്ടിൽ, അപ്പോൾ അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് റമദാനിലെ ഇന്നത്തെ കുക്കിംഗ് വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ഇന്ന് കുഞ്ഞ് റമദാൻ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഷെയർ ചെയ്യുകയും ചെയ്യുക, എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കാണും, അതിൽ ഓൾ വേണം എനാബിൾ ചെയ്യാൻ. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫീഡ്ബാക്ക് ആയിട്ട് കമൻറ്റായിട്ട് അറിയിക്കുക, കമൻറ്റ് ഇടാൻ മറക്കരുത്. ഓക്കെ, ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye bye from Roupi's kitchen and vlogs. Thank you.